ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങളുടെ സപ്പോർട്ടിന് വളരെ നന്ദി. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ passport ഓഫീസിലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കൊല്ലം ബീച്ചിലേക്ക് വന്നതാണ്. കാലാവസ്ഥ വളരെ മോശമാണ്. ബീച്ചിലിറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മഴയ്ക്ക് നല്ല സാധ്യത കാണുന്നു. കാലാവസ്ഥ അനുകൂലമെങ്കിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി വിസിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയും വേറെ റൂട്ടാണ്.
ഓക്കെ, അപ്പം നമ്മൾ passport ഓഫീസിലെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
തത്കാലം നമ്മൾ എടുക്കാൻ പോകുന്നതെങ്കിൽ അവിടെ ചെന്നിട്ട് അകത്ത് ചെന്നിട്ട് വേറൊരു ഫോം കൂടെ ഫില്ല് ചെയ്യണം.
ഓക്കെ, തൽക്കാലിന് വേറെ ഫോം ഫില്ല് ചെയ്യണം.
ആ വേറൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം.
ഓക്കെ,
അത് കഴിഞ്ഞ് നമ്മൾ ജംബോ ആയി എടുക്കുന്നെങ്കിൽ അഞ്ഞൂറ് രൂപ എക്സ്ട്രായും കൊടുക്കണം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇവിടെ നമ്മൾ ജംബോ ആയതുകൊണ്ട് കൊടുക്കേണ്ടി വന്നു.
അപ്പം വേഗത്തിൽ കിട്ടും.
ആ മൂന്നാം ദിവസം കിട്ടുമെന്നാണ് പറയുന്നത്. തത്കാലം മൂന്നാം ദിവസം passport കിട്ടുമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. പിൻ ആ വീട്ടിൽ വരുന്നാ പറഞ്ഞത്.
വീട്ടിൽ വരും.
പിന്നെ നമ്മൾ സർട്ടിഫിക്കറ്റ് ഒന്നും എടുത്തില്ലായിരുന്നു.
ഓ, അത് വേണമായിരുന്നോ?
ആ അത് വേണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഓൾറെഡി നമ്മുടെ കയ്യിൽ ഓൾറെഡി passport ഉള്ളതുകൊണ്ട് വേണ്ട. എന്നാലും ചിലപ്പം ചോദിച്ചാൽ പണി കിട്ടും, നമ്മുടെ ഇ സി ആർ കാണിക്കാൻ വേണ്ടി. അല്ലെങ്കിൽ ഇ സി ആർ സ്റ്റാമ്പ് ചെയ്താൽ പിന്നെ നമുക്ക് ഓരോ പ്രാവശ്യവും ബുദ്ധിമുട്ടാണ്. അപ്പം പത്താം ക്ലാസ്സിൽ മിനിമം പത്താണോ എട്ടാണോ കറക്റ്റ് അറിയത്തില്ല. അതിൻ്റെ ഇത് ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ ഇ സി ആർ സ്റ്റാമ്പ് ചെയ്യാതെ പ്രശ്നമില്ലാതെ പോകാൻ പറ്റും. അപ്പം അതിനൊരു സ്കൂൾ സർട്ടിഫിക്കറ്റ് കൂടെ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. ഇവിടുന്ന് ഇങ്ങോട്ടല്ലേ നമ്മൾ ട്രെയിനാണ് ഇവിടുത്തെ മുംബൈയിലെ ട്രെയിൻ പോലത്തെ ലോക്കൽ ട്രെയിനാണ്.
എല്ലാവർക്കും രണ്ട് എസ് രണ്ട് ബി സി എ സ്റ്റാർ ഒക്കെ ഉണ്ട്.
നമ്മുടെ മുംബൈയിലെ ട്രെയിൻ പോലത്തെ സെയിം ആണ് ലോക്കൽ ട്രെയിൻ. ഞാൻ വലിയ എഞ്ചിനൊക്കെ ഞാൻ വിചാരിച്ചു വലിയ എഞ്ചിനുള്ള ട്രെയിനൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ വാസ്തുശാസ്ത്ര കേന്ദ്രം കൊല്ലം എന്നാണ് എഴുതിയേക്കുന്നത് ഇവിടെ.
റിസൾട്ട് അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
കപ്പലണ്ടിമുക്ക് കൊല്ലം.
ആ വാസ്തുശാസ്ത്രമൊക്കെ കൊല്ലം എന്നാണ് എഴുതിയേക്കുന്നത്.
കപ്പലണ്ടിമുക്ക് കൊല്ലത്തു നിന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്തു.
എൻ്റെ റിസൾട്ട്
കപ്പലണ്ടി മുക്കാണോ ഇത്?
കപ്പലണ്ടിമുക്കിൽ നിന്ന് ലെഫ്റ്റ് നമ്മൾ എടുത്തു. വന്ന വഴിയല്ല നമ്മൾ പോകുന്നത്.
ഇത് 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 കടപ്പാക്കട.
ആ,
കടപ്പാക്കടയിൽ നിന്ന് ലെഫ്റ്റ് ആണ് കൊട്ടാരക്കരയ്ക്ക്.
ഇവിടെ നിന്ന് ലെഫ്റ്റ് ആണോ?
ആ ഇവിടെ left, right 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 right.
Right right. വന്ന വഴിക്ക് എവിടെയെങ്കിലും നിർത്തി കഴിക്കാൻ, കാരണം നല്ല ഹോട്ടൽ കാണുന്നതനുസരിച്ച് കേട്ടോ.
एक ए स्टार
അമർ ജ്യോതി സിൽക്സ്.
നമ്മള് വീണ്ടും സിഗ്നൽ ആയല്ലോ, നമുക്ക് കിട്ടി
ഇത് മൂന്നാം കുറ്റി കഴിഞ്ഞു എന്നറിയാം. അപ്പം
കഴിഞ്ഞതേ ഉള്ളൂ. നല്ല ദൂരം ഉണ്ടല്ലേ കൊട്ടാ കൊട്ടാരക്ക് ഇരുപത്തൊന്ന് ഇരു
ഇരുപത്തിയൊന്ന്, അപ്പോൾ ഒരു ഇരുപത് കിലോമീറ്റർ കാണും. ഇരുപത്തൊന്ന് ഇച്ചിരി മുന്നേ അല്ലേ നമ്മൾ കണ്ടേ. ഇരുപത് കിലോമീറ്റർ കാണുമായിരിക്കും കൊട്ടാരക്കരയ്ക്ക്.
ഈ അപ്പോൾ ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ റെയിൽവേ ട്രാക്കിന്റെ അതിലെയാണോ പോകുന്നത്? റെയിൽവേ ട്രാക്കാണല്ലേ ആ സൈഡിൽ കാണുന്നത്? എവിടെ വെച്ച് തിരിയുമാവോ?
अरे मेरे को लगा मैं हिंदी मेरा खड्डो होगा।
ഇതെല്ലാം ഏതാ കൊല്ലത്തിന്റെ ഭാഗമാണെന്ന് തോന്നില്ലയോ?
ഉം.
ഇതെല്ലാം കൊല്ലത്തിന്റെ ഭാഗമാണ്. ഇത് മെയിൻ ജംഗ്ഷൻ ആണെന്ന് തോന്നിട്ട്. ഇത് ഇവിടെ ബോർഡ് വായിക്കാൻ പറ്റുന്നുണ്ടോ?
കരിക്കോട്.
കരി കരിക്കോ
ग्रेड क्या है? आउट ऑफ ग्रेड फाइव है ना वो
ഒരാളെ റിസൾട്ട് വന്നതിന് സന്തോഷത്തിൽ ഇങ്ങനെ കിടന്ന് തുള്ളി ചാടുക.
सबसे हाई।
നിങ്ങളെല്ലാം കൂടെ വീണ്ടും കയറി ഇരുന്ന് എല്ലാം ബീച്ചിൽ ബീച്ചിൽ പോയി മണ്ണെല്ലാം കൂടെ
ട്രിപ്പ് പോകുന്നതിന് മുന്നേ വണ്ടിയുടെ അകം ഇനിയും ക്ലീൻ ആക്കാതിരിക്കുക. ട്രിപ്പ് പോകുമ്പോൾ എന്തായാലും വണ്ടിക്കകം അഴുക്കാകും, പ്രത്യേകിച്ച് പിള്ളേരെയും കൊണ്ട് പോകുമ്പോൾ.
നല്ല വൈകിട്ട് എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ടതാണ്. വീണ്ടും എല്ലാം മണ്ണും ചള്ളയും എല്ലാം ആയി. അത് ഈ ഈ പൊടി പോകാൻ ഭയങ്കര പാടായി. ഈ ചെറിയ ചെറിയ തരിപ്പൊടി ഉണ്ടല്ലോ,
അതിന് വാക്യൂം ചെയ്തേ പറ്റൂ.
ക്ലീൻ ചെയ്തേ പറ്റുന്നത്. ആ എനിവേ എന്തായാലും ശനിയാഴ്ചത്തേക്ക് സർവീസിന് പറഞ്ഞേക്കുന്ന.
ആ,
അപ്പം നമ്മുടെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ passport ഓഫീസിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു മൂന്ന് ഒരു മിനിമം ഒരു മൂന്ന് എന്താ പറയുന്നത് അഡ്രസ് പ്രൂഫ് കരുതി കരുതി ആ മൂന്ന് അഡ്രസ് പ്രൂഫ് കരുതി വെക്കുന്നതാണ് അനുവദനീയമല്ല.
മൂന്ന് അഡ്രസ് പ്രൂഫ് വേണം passport ഓഫീസിൽ. ലൈസൻസ് അനുവദനീയമല്ല.
നമ്മളെടുത്ത കോപ്പിയുടെ പ്രശ്നം കൊണ്ടാണോ എന്നും അറിയില്ല.
ഓക്കെ,
ചിലപ്പം കളറൊക്കെ എടുക്കുവാണെങ്കിൽ ചിലപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്തേനെയായിരുന്നു. നമ്മൾ നമ്മളെടുത്ത ഇതുകൊണ്ട് ആ എൻ്റെ
ഏതായാലും അച്ഛൻ്റെ ഇപ്പോൾ ലൈസൻസ് അവർ അക്സെപ്റ്റ് ചെയ്തില്ല.
ആ പിന്നെ റേഷൻ കാർഡ് കൊടുത്തു, ആധാർ കൊടുത്തു, ആ ആധാർ കൊടുത്തു.
റേഷൻ കാർഡും കൊടുത്തു, പാൻ കാർഡ് കൊടുത്തു, ആധാർ കൊടുത്തു.
ഇത് മൂന്നെണ്ണമാണ്. ആ ഇത് മൂന്നെണ്ണമാണ് അവർ മേടിച്ചത്. അപ്പം പിന്നെ അത് കഴിഞ്ഞ പിന്നെ വേറെ കൊല്ലത്താണെങ്കിൽ അകത്ത് തന്നെ ഒരു ഇതുണ്ട്, എന്താ പറയുന്നത്, ഇപ്പോൾ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുക്കാനുള്ളൊരു സംവിധാനമുണ്ട്. അതുകൊണ്ട് ആ രക്ഷപ്പെട്ടു.
ഓക്കെ,
അല്ലാതെ കോപ്പി എടുക്കാൻ വീണ്ടും വെളിയിൽ പോകേണ്ടി വന്നേനെ.
അച്ഛൻ ഇന്നലെ എല്ലാം കോപ്പി എടുക്കാൻ പോയതല്ലേ, പിന്നെ എന്ത് പറ്റി?
അപ്പോൾ ഈ ഇതിൻ്റെ കോപ്പി എടുത്തില്ലായിരുന്നു, പാൻ കാർഡിൻ്റെ. പാൻ കാർഡ് വേണം നമ്മൾ ഉദ്ദേശിച്ചില്ല.
ഉം.
അപ്പം പാൻ കാർഡിൻ്റെ കോപ്പി ഞാൻ എടുത്തിട്ടില്ലായിരുന്നു.
ഉം.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, എസ് എൽ സി ബുക്ക് ചോദിക്കുമോ ഇല്ലയോ എന്ന്. കാര്യം ഇ സി ആർ സ്റ്റാമ്പ് ചെയ്യാനെ കൊണ്ടുള്ള. അപ്പം വരുന്നവർ എസ് എൽ സി ബുക്കും ഒക്കെ കരുതി വെക്കുന്നത് നല്ലതായിരിക്കും. ആ പിന്നെ തത്കാലിന് ഇവിടെ വന്ന് വേറൊരു ഫോമുണ്ട്, ആ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. ആ ഫോം ഫില്ല് ചെയ്യുന്നത് നമ്മുടെ അഡ്രസ് പ്രൂഫ് ഏതാണുള്ളത് അത് ഇതൊക്കെയാണ് എഴുതാനുള്ളത്. അത് കോളം ടിക്ക് ചെയ്താൽ മാത്രം മതി.
ഉം.
പിന്നെ ആ കൗണ്ടറിൽ പേര് വിളിക്കുന്നതനുസരിച്ച് അങ്ങ് പോയാൽ മതി. വേറെ എന്തെങ്കിലും നമ്മൾ പേരോ നാളെ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ പിന്നെ അത് കുറച്ച് പാടാണ്. എന്തെങ്കിലും ഒരു ചേഞ്ച് സ്പെല്ലിങ്ങിനകത്തുണ്ടെങ്കിൽ. നമ്മുടെ പഴയ passport അതുപോലെ തന്നെ റിന്യൂ ചെയ്യുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അതിനകത്ത് എവിടെയെങ്കിലും ഒരു മാറ്റം വരുവാണെന്നുണ്ടെങ്കിലേ ഉള്ളൂ കൂടുതൽ ഡോക്യുമെന്റും അത് ഇതൊക്കെ വേണ്ടി വരുന്നത്. പിന്നെ തത്കാലാകുമ്പോൾ അവർ പറഞ്ഞു മൂന്ന് ദിവസം കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞു. തത്കാലിനും ജംബോയ്ക്ക് അവർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇവിടെ ചാർജ് ചെയ്തു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വേണമെന്ന് പറഞ്ഞു.
വലിയ തിരക്കാണ്, റോഡ് മൊത്തം ബ്ലോക്കാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് passport ഓഫീസിൽ. passport കൊല്ലം passport ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് ഒമ്പതേകാല് സ്ലോട്ടാണ് കിട്ടിയത്. നമ്മൾ ഒമ്പതേകാല് സ്ലോട്ടിൽ നിന്ന് ഒരു എട്ടേ മുക്കാലായപ്പോഴത്തേക്ക് അവിടെ ചെന്നു. എട്ടേ മുക്കാലിന് ചെന്നപ്പോഴും എട്ടേ മുക്കാൽ ഒരു ഒമ്പതേകാല് വരെയും ഒമ്പതിൻ്റെ ആൾക്കാരായിരുന്നു, ഒമ്പത് മണിയുടെ ആൾക്കാരായിരുന്നു അവിടെ ക്യൂ നിന്നത്. അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് അകത്തോട്ട് കയറാൻ പോയത്. അകത്തോട്ട് കയറി കഴിയുമ്പോൾ എല്ലാം പടപടാന്ന് നടക്കും. ഉള്ളിൽ കയറുന്നതാണ് അവിടെ ഭയങ്കര തിരക്കാണ്. അതൊരു മെയിൻ വിഷയം. ഒരു അരമണിക്കൂർ നേരത്തെ വരുവാണെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും. അരമണിക്കൂർ നേരത്തെ വന്ന് നമ്മൾ സെറ്റായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു മൂന്നോ നാലോ എണ്ണത്തിന് കോപ്പി എടുത്ത് കൈ വെക്കുക. കാര്യം ഒന്ന് അവർ അക്സെപ്റ്റ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ വേറെണ്ണത്തിനെ കാണിക്കാം. അതുപോലെ തന്നെ ഒരു പേന കരുതുന്നത് നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ പേനയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പേനയ്ക്ക് പിന്നെ ഒന്ന് രണ്ട് പേരോടൊക്കെ ചോദിക്കേണ്ടി വന്നു. പിന്നെ അതുപോലെ തന്നെ ക്യാഷാണ് അവിടെ പൈസ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്യാഷായിട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ക്യാഷായിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അതും കരുതി വരുന്ന ജംബോ ആണെങ്കിൽ passport ജംബോ ആണെങ്കിൽ മാത്രം മതി അഞ്ഞൂറ് രൂപ എക്സ്ട്രാ അഞ്ഞൂറ് രൂപ, അല്ലെങ്കിൽ രണ്ടായിരം രൂപയേ ഉള്ളൂ. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. അത് മൊത്തം ഫസ്റ്റ് നമ്മുടെ പാസ്പോർട്ടിൻ്റെ ആദ്യം വെരി ചെറിയൊരു ഡോക്യുമെൻറ്റേഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് A counter, B counter, C counter, മൂന്ന് കൗണ്ടറുണ്ട്. സി കൗണ്ടർ വെച്ചാണ് ലാസ്റ്റ് ഫൈനൽ. സി കൗണ്ടർ വെച്ച് അവർ പറയും എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ. ആദ്യമേ പറയും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ. ഓരോരുത്തരും ഓരോരോ വെരിഫിക്കേഷനാണ്. അപ്പം സി കൗണ്ടറിലാണെന്ന് തോന്നുന്നു ഫൈനൽ ലാസ്റ്റ്. സി കൗണ്ടർ കഴിഞ്ഞ് നമ്മുടെ പാസ്പോർട്ടിൽ ക്യാൻസൽ അടിച്ച് passport രണ്ട് ഹോളും അടിച്ച് നമുക്ക് തിരിച്ചു തരുക. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി passport പുതിയതെടുക്കണമെന്നുണ്ടെങ്കിൽ ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതിനേക്കാൾ ഉപരി നമുക്ക് ഓൺലൈൻ രീതി ചെയ്യാം, passport അപ്ലൈ ചെയ്യാം. അക്ഷയ പോകണമെന്നില്ല. ഇൻ കേസ് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അക്ഷയയിൽ പോയി ചെയ്യുന്നതാണ് നല്ലത്. ഇരുന്നൂറ് രൂപയുടെ കാര്യമേ ഉള്ളൂ. ഇരുന്നൂറ് രൂപയ്ക്ക് വേണ്ടി നമ്മൾ മിസ്റ്റേക്ക് ചെയ്യുന്നതിനേക്കാളും നല്ലത് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നവർ സ്വന്തമായിട്ട് ചെയ്യുക. passportseva അടിച്ചു കൊടുത്താൽ അതിൻ്റെ അകത്ത് പോയി ചെയ്യാൻ പറ്റും. കൊല്ലം അതുപോലെ കീവ് സൈഡിലോട്ട് ചെയ്യുവാണെങ്കിൽ ട്രിവാൻഡ്രം സെലക്ട് ചെയ്യും. നമ്മൾ കോട്ടയം ഒക്കെ സെലക്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ, എറണാകുളം സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ ട്രിവാൻഡ്രം സെലക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ നമുക്കിപ്പം കൊല്ലത്ത് പോകേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ എറണാകുളം എറണാകുളം സെലക്ട് ചെയ്തായിരുന്നു, കോട്ടയത്ത് പോയായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി ട്രിവാൻഡ്രം സെലക്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെയാണ് അവർ അങ്ങനെ അവരാ പറഞ്ഞത്. ആ നമുക്കതിനെക്കുറിച്ച് കറക്റ്റായിട്ട് വലിയ അറിവൊന്നുമില്ല കേട്ടോ. അറിയാവുന്ന അറിവ് വെച്ചാണ് നമ്മൾ ഈ പറയുന്നത്. അങ്ങനല്ല വേറെ രീതിയിലാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അറിയാവുന്നവർ നമ്മളെക്കാട്ടിലും കൂടുതലായിട്ട് അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമ്മളിതിനകത്ത് വലിയ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊന്നുമല്ല, നമുക്ക് പറ്റിയ അനുഭവങ്ങളാണ് നമ്മൾ പറയുന്നത്. അങ്ങനല്ലേ? ശരിയല്ലേ?
ഓക്കെ.
ഉള്ളിക്ക് എത്ര? നാല് കിലോ നൂറ് രൂപ. ഈ പ്രാവിനെയും കൊണ്ട് പറക്ക മത്സരത്തിന് പോകും.
ഇവിടെ നമ്മൾ നമ്മളെ വീട്ടിൽ വളർത്തിയിട്ട് ഈ സാധനത്തിനെ വേറെ സ്റ്റേറ്റിൽ കൊണ്ട് പറപ്പിച്ചു വിടും. അങ്ങനെ ഒരു മത്സരമൊക്കെ ഉണ്ട് ഇതിന് പ്രാവുകൾക്ക്. വേറെ സ്റ്റേറ്റിൽ പോയി പറിച്ച് പറപ്പിച്ച് വിട്ടിട്ട് നമ്മുടെ അടുത്ത് ആദ്യം വരുന്ന പ്രാവ് ഏതാ അവർ വിജയിച്ചു. അങ്ങനെയുള്ളൊരു ഗെയിമൊക്കെയുണ്ട്.
ട്രെയിൻ ചെയ്ത് പ്രാവുകളെ മൊത്തം.
ആ അവർക്ക് ട്രെയിൻ ചെയ്ത പ്രാവുകളാണ്. അപ്പം എത്രയോ കിലോമീറ്ററിൽ ഇത് പറക്കാൻ കഴിവുള്ളതാണ് ഒറ്റ സ്ട്രെച്ചിൽ തന്നെ. അതാണ് അതിൻ്റെ ഒരു മെയിൻ കാരണം.
അങ്ങനെ എഴുകോണിൽ കഴിഞ്ഞ് കൊട്ടാരക്കരയിലോട്ട് വരുന്നിടത്ത് നല്ലൊരു കോർട്ട്, ഫുട്ബോൾ കോർട്ട്.
ഇവിടെ ഒരു ഹോട്ടലുണ്ട്. അത് ഉണ്ട്.
ആ passport ഓഫീസിലേക്ക് പോകുന്നവർ ഫാമിലി ആയിട്ട് ആരെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നിങ്ങൾ passport ഓഫീസിൽ കയറുന്നതിന് മുന്നേ ഏതെങ്കിലും നല്ല ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് ബാത്റൂമിലൊക്കെ പോയി ഫ്രഷ് ആയിട്ട് passport ഓഫീസിലേക്ക് ചെല്ലുക.
പക്ഷെ ആയിട്ട് വേണം.
അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് ബാത്റൂമിൽ പോകാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ എങ്ങും ആ അവിടെ passport ഓഫീസിൻ്റെ അവിടെ എങ്ങും ഒരു
ഫുഡ് കാണും ഇവിടെ. നല്ല ബാത്റൂം ഒന്നുമില്ല.
നല്ല ബാത്റൂം ഒന്നും നല്ല നല്ല ഒരു ബാത്റൂമും ഇല്ല.
കടകളുമില്ല.
അകത്ത് ഓഫീസിൻ്റെ അകത്തുണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നത് കേട്ട് ഞങ്ങളതൊന്നും കണ്ടില്ല, അങ്ങോട്ട് കയറ്റി വിടുന്നുമില്ല ആരെയും.
അത്രയ്ക്ക് തിരക്കായിരുന്നു അവിടെ.
ആ ഞങ്ങളൊന്ന് പോകാനിന്ന് ഒത്തിരി ബുദ്ധിമുട്ടി ഒത്തിരി നടന്നു ഞങ്ങൾ. എങ്ങും ഒരു ഹോട്ടൽ ഒരു ഹോട്ടലില്ല അവിടെങ്ങും.
ഭക്ഷണം കഴിക്കാനും ഒരു അവൈലബിൾ ആയിട്ടുള്ള ഒന്നുമില്ല.
ഒരു പമ്പ് ഒരു പമ്പ് അവിടെ ഉണ്ട്. എന്നാൽ അതിനകത്ത് ബാത്റൂമിൽ അവർ പണി നടക്കുവാണെന്ന് പറഞ്ഞു. മനഃപൂർവ്വം കയറ്റാഞ്ഞാണോന്നും അവർക്ക് അറിയത്തില്ല. അങ്ങനെ ഉള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അതുകൊണ്ട് ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർ ഇച്ചിരി നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങുക. അപ്പോൾ കൊല്ലം എത്തുന്നതിന് മുന്നേ ഒന്ന് ഫ്രഷായിട്ട് passport ഓഫീസിലേക്ക് കയറുക.
അതായിരിക്കും നല്ലത്.
അതെ,
അതുകൊണ്ട് ഇവിടെ ഇപ്പം മിക്കയിടത്തുണ്ട് ഈ പ്ലാസ്റ്റിക്കിന്റെ കുപ്പി പോലെ ഉണ്ടാക്കി പ്ലാസ്റ്റിക് ഉണ്ട്.
ഇപ്പം എല്ലായിടത്തും അങ്ങനെ വെക്കുന്നുണ്ട്, പഞ്ചായത്തുകാർ വെക്കുന്നതാ.
പക്ഷേ നമ്മുടെ പഞ്ചായത്തിലും അങ്ങനെ എല്ലായിടത്തും കണ്ടില്ല.
എങ്ങാ എവിടെയോ ഞാൻ കണ്ടു
ഉണ്ട്, പന്നിക്കുഴിയുണ്ട്, പന്നിക്കുഴിയുണ്ട്.
പന്നിക്കുഴിയിലുണ്ടോ? ഓ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ വേസ്റ്റിലും ഉണ്ട് അതിൻ്റെ അകത്ത് ഇടണമല്ലോ പ്ലാസ്റ്റിക്.
അത് കുപ്പിയല്ല, വേറെ സാധനം.
വേസ്റ്റ് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് കുപ്പികൾ മാത്രമാണ് അത്.
ആ പ്ലാസ്റ്റിക് പോലെ അതിനകത്തുണ്ടല്ലോ. ഓ, പ്ലാസ്റ്റിക് കുപ്പികൾ മാത്രമാണോ? അല്ല പ്ലാസ്റ്റിക് വേസ്റ്റ് കളന്നല്ല.
ആ കുപ്പികളാ, കുപ്പിയുടെ ആകൃതിയിൽ അങ്ങനെ ഇട്ടേക്കുന്നത് കുപ്പികൾ ഇടാനാ,
ഓ, അത് മാത്രമല്ല, പ്ലാസ്റ്റിക് വേസ്റ്റ് അല്ല.
അല്ല പ്ലാസ്റ്റിക് വേസ്റ്റ് അവർ വന്ന് എടുത്തോണ്ട് പോകും.
പക്ഷേ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇപ്പോൾ അവർ വന്ന് എടുക്കുന്നില്ലല്ലോ.
കുപ്പികളെ ഈ സ്റ്റേറ്റിൽ കൊണ്ട് റീസൈക്കിൾ ആകും.
ഇപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായെന്ന് തോന്നുന്നു പ്ലാസ്റ്റിക് വേസ്റ്റ് വന്ന് എടുക്കാൻ തുടങ്ങിയിട്ട് അല്ലേ?
അത് ഇന്നലെ പഞ്ചായത്തിൽ പോയപ്പോ പറയുകയായിരുന്നു.
മൂന്ന് മാസത്തിന് മേളിലായെന്ന് തോന്നുന്നു.
വലിയൊരു തടിലോറി പോകുന്നുണ്ട് മുന്നിൽ.
ലോറിയുണ്ട്, ഓട്ടോയുണ്ട്, വലിയ ലൈനാണ്.
ഉണ്ടോ ഉണ്ടോ
ഇവിടെ നമ്മൾ ക്രോസ് ചെയ്യരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. ലൈൻ അങ്ങനെയാണ് വരച്ചേക്കുന്നത് തോന്നുന്നു.
ഉണ്ടോ? യെസ്,
കിള്ളൂർ എത്തിയില്ലയോ?
കിള്ളൂർ.
ഇതുവരെ നമ്മളൊരു ഹോട്ടൽ കണ്ടില്ല കഴിക്കാനൊക്കെ ഉണ്ട്. ആ ബസ് വലിക്കുന്നില്ലയോ? അവിടെ കാറ് പോകും, സെവൻ സെവൻ സീറ്ററാണ്.
എവിടെയാണ്? Family restaurant.
And family restaurant.
ഇവിടെ കയറിയാലോ?
ആ കയറ് കയറ്.
ഓക്കെ, ഫാമിലി റെസ്റ്റോറൻറ്റ്
തടിവണ്ടി വീണ്ടും മുന്നിൽ കയറി. ഞങ്ങൾക്ക് അവിടെ കണ്ടിട്ട് ഒന്നോ രണ്ടോ ടേബിൾ എങ്ങാണ്ട് ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ അകത്ത് അത്ര നല്ലതാണെന്ന് തോന്നിയില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് വീണ്ടും വിട്ടു.
കാഴ്ച ഒരു നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു.
കാഴ്ചയും നല്ല റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നി, ഒരു കഫേ പോലെ ഉള്ളൂ ഞങ്ങൾ വണ്ടി നിർത്തി നോക്കിയപ്പം.
കഫേ പോലെ ഉണ്ട്, കഫേ പോലെ.
സമയമൊന്നും ആയില്ല, പന്ത്രണ്ടേ മുക്കാലായതേ ഉള്ളൂ. പിന്നെ
പക്ഷേ വിശക്കുന്നു, രാവിലെ ഒന്നും കഴിക്കാഞ്ഞത് കൊണ്ട് വിശക്കുന്നു.
നിങ്ങൾ അധികം ഒന്നും കഴിച്ചില്ലല്ലോ?
ഓ പിള്ളേരൊക്കെ ഓരോ ഉഴുന്നുവടയൊക്കെ കഴിച്ചുള്ളൂ, ഫെൽസി അതും കഴിച്ചിട്ടില്ല.
ആ ബെൽസി എന്ത് ചെയ്യും? ബെൽസി സൗണ്ട് കേൾക്കുന്നില്ല. ബെൽസിയാ ഉറങ്ങിയോ? ബെൽസിയ വിശന്ന് കിടന്ന് ഉറങ്ങിയെന്ന് തോന്നുന്നു. പിന്നെ അവള് ബിസ്ക്കറ്റ് കഴിച്ചായിരുന്നു തോന്നുന്നുണ്ട് രാവിലെ. നിങ്ങൾ എന്താ ജ്യൂ ഇതും വീഡിയോ കുടിച്ചോ? ജ്യൂസ് ഇത് നാരങ്ങവെള്ളം കുടിച്ചാ?
സോഡാ നാരങ്ങ കുടിച്ചു, ഞങ്ങളോരോ ചായയും കുടിച്ചു.
ആരും സോഡ നാരങ്ങവെള്ളം കുടിച്ചാരാ പിള്ളേരാ?
പിള്ളേർ മൂന്ന് പേര്.
ആ, അവർക്ക് ജ്യൂസ് മതിയല്ലോ. ജ്യൂസേ കുടിക്കൂ, ജ്യൂസേ കുടിക്കൂ.
ആ ജ്യൂസേ കുടിക്കും.
ഇതാണ്ട് ആണ്ട് അകത്തോട്ട് ഹോട്ടലുണ്ട്.
അവിടെ ഹോട്ടൽ
വെറുതെ കഷ്ടപ്പെട്ട് തിരിച്ചൊക്കെ എടുത്തോണ്ട് പോയതാ,
വെറുതെ കൊണ്ടുപോയി, വെറുതെ വെറുതെ പോയി.
വെറുതെ പോയി.
വെറുതെ കൊട്ടാരക്കര നാല് കിലോമീറ്ററിന്, കൊട്ടാരക്കരയ്ക്ക് നാല് കിലോമീറ്ററേ ഉള്ളൂ.
കൊല്ലത്ത് വന്ന് ഹോട്ടലിൽ നോക്കുക.
ഹോട്ടൽ കണ്ട് രണ്ട് മൂന്നെണ്ണം റൈറ്റ് സൈഡില്.
തിരക്കൊക്കെ ഉള്ളിടത്ത് ടൗണിൻ്റെ അകത്തൊക്കെ തിരക്കായിരുന്നു, അവിടെ അങ്ങ് നിർത്താൻ സ്ഥലമില്ലായിരുന്നു.
ഇതൊരു അല്ല, ഹൈപ്പർ മാർക്കറ്റാണോ?
Hotel hotel hotel.
ഹൈപ്പർ
ഷോപ്പി
ഷോപ്പാണോ ഉദ്ദേശിക്കുന്നത്? കറികൾ
ഇനി നമുക്ക് അടുത്ത നോക്കാം ഹോട്ടലിനി. റെസ്റ്റോറൻറ്റും ഉണ്ട്. ആണ്ട് ഇവിടെ ആണ്ട് ഇവിടെ ഒരു ആണ്ട് രാജീസ് കാർ വാഷ്
എവിടെയാ അത്? അതവിടെ ബോർഡ് വെച്ചേക്കുന്ന
റെസ്റ്റോറൻറ്റ്.
കാർ വാഷ് കണ്ടിട്ട്
റെസ്റ്റോറന്റ് കിട്ടി. ഇതിൻ്റെ കാറിടാൻ ഇറങ്ങി.
ആർക്കറിയാം റെസ്റ്റോറൻറ്റ് ആണോന്ന്.
ഞാൻ ഓടി.
ഓക്കെ, എന്നാൽ ഇനി ഭക്ഷണം കഴിച്ചേച്ച് വരാം. Blue flame restaurant. Okay, അപ്പോൾ ഇവിടെ നീലേശ്വരം ത്തുള്ള ഒരു നല്ല അടിപൊളി ഹോട്ടലാണ് ഇത്.
രാജീവിന്റെ കാർ വാഷ്.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാ ഹോട്ടല്?
രണ്ടാന രണ്ട എത്ര എത്ര ആന നിൽക്കുന്നൊക്കെ.
ആ പക്ഷേ ഹോട്ടൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ഹോട്ടൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് അങ്ങോട്ട് വന്ന ബില്ല്.
ആ വല്ല നമ്മൾ വാങ്ങിച്ചതിനനുസരിച്ചുള്ളതേ വന്നുള്ളൂ, ഒത്തിരി കൂടുതലൊന്നുമില്ല.
എത്ര എത്ര ബിരിയാണി എത്ര എത്ര ബിരിയാണി എത്ര ബിരിയാണി മൂന്ന് ബിരിയാണി ഇല്ലയോ?
പക്ഷേ ഫുൾ എ സി. ആ
മൂന്ന് ബിരിയാണി, ഒരു ഫ്രൈഡ് റൈസ്, രണ്ട് മീൽസ്.
ഫ്രൈഡ് റൈസ് ഇല്ല, നൂഡിൽസ്.
രണ്ട് ബിരിയാണി, ഒരു നൂഡിൽസ്,
മൂന്ന് ബിരിയാണി, ഒരു നൂഡിൽസ്, രണ്ട് മീൽസ്, ഇത്രയും വാങ്ങിച്ചു.
രണ്ട് മീൽസ്.
ആയിരത്തി ഒരുന്നൂറ്റി
ആ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച്.
അമ്പത്തി അഞ്ച് രൂപ. വലിയ ഒത്തിരി കൂടുതലൊന്നും അല്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കയറിയതിനെ അപേക്ഷിച്ചൊക്കെ എല്ലാം കൊണ്ടും നല്ല നല്ല ബിരിയാണിയൊക്കെ സൂപ്പറായിരുന്നു, ഊണും സൂപ്പറായിരുന്നു.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ലായിരുന്നു.
ആ എല്ലാം നല്ലതായിരുന്നു. അപ്പോൾ ഈ വഴിയിൽ വരുന്നവർക്ക് ഞങ്ങൾ ഈ ഹോട്ടൽ സജസ്റ്റ് ചെയ്യുകയാണ്.
ബാത്റൂം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ബാത്റൂമൊക്കെ അടിപൊളി ബാത്റൂമൊക്കെയാണ്, നല്ല ക്ലീൻ ആയിരുന്നു.
ആണല്ലയോ?
ആ നല്ല ക്ലീൻ ബാത്റൂമായിരുന്നു. നമ്മളെ പഴയ കാലത്തൊക്കെ ഉറി ഉറിയും മംഗലവും ഒക്കെ അതിനകത്ത് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ഒരു വള്ളം തൂക്കിയിട്ടിട്ടുണ്ട്.
വള്ളത്തിനൊന്നും ഫോട്ടോ എടുത്തിട്ടില്ല.
ഫോട്ടോ എടുത്തില്ലയോ അതിൻ്റെ?
ഇല്ല, വള്ളത്തിൽ
ആ അത് വേടുകണ്ടായിരുന്നല്ലോ, നല്ല ഭംഗിയായിരുന്നു അതിൻ്റെ അകം കാണാൻ തന്നെ. ആ മുഴുവൻ ഫുൾ എ സി ആണ്, എല്ലാം നല്ല ക്ലീനാണ്, എല്ലാം ക്ലീനാണ്. ഉണ്ട് എല്ലാം കൊണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല
ഈ ഇടെ നമ്മൾ കയറിയതിൽ നല്ലൊരു ഹോട്ടൽ ഇതായിരുന്നു.
ഇത് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോട്ടലാണ് ഇല്ലയോ?
ആ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഹോട്ടലാണ് കൊല്ലത്ത്.
അപ്പൊ നമ്മള് കൊട്ടാരം എവിടെ, സ്ഥലം എവിടെ, ഇത് എവിടെ എവിടെ ഇത്?
അപ്പം കൊല്ലത്തുനിന്ന് കുണ്ടറ കൊട്ടാരക്കര വഴിയൊക്കെ വരുന്നവർക്ക് കുണ്ടറ കഴിഞ്ഞ് എഴുകോണും കഴിഞ്ഞ് പ്ലാമൂടും കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ് നീലേശ്വരത്താണ്. റൈറ്റ് സൈഡിലായിട്ടാണ്, കൊട്ടാരക്കരയിലോട്ട് പോകുമ്പം റൈറ്റ് സൈഡിലാണ് ഈ ഹോട്ടല്. ഞങ്ങളത് സജസ്റ്റ് ചെയ്യാൻ നല്ല ഹോട്ടലാണ്.
ഇപ്പോൾ നല്ലതാണ്, നാളത്തെ കാര്യം നമുക്കറിയില്ല ഇല്ലയോ?
ആ ഇപ്പം നല്ല ഹോട്ടലാണ്, അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും എല്ലാം.
പക്ഷെ അവർ ഇരുപത്തിനാല് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മിനിറ്റ് ഒന്നും എടുത്തില്ല കേട്ടോ.
ആ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് എടുക്കും ഓർഡർ കൊണ്ട് തരാൻ എന്ന് പറഞ്ഞെങ്കിലും ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്നും എടുത്തില്ല, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അവർ കൊണ്ട് തന്നു.
ആ പക്ഷെ ഇതൊന്നും എടുത്തില്ല. ഇതിൻ്റെ നമ്മൾ എത്ര സാധനം, രണ്ട് രണ്ട് മൂന്ന് ബിരിയാണി, രണ്ട് മീൽസ്
ആ ആ ഏതായാലും പത്ത് മിനിറ്റ് കൊണ്ട് തന്നു.
സംഭവം സാധനം കിട്ടി.
പെട്ടെന്ന് ഇങ്ങെത്തി കേട്ടോ, പുലമൺ ജംഗ്ഷൻ ആകാറായി.
ആണോ? ഇവിടെ ഇപ്പോ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഇവിടെ റെയിൽവേ ട്രാക്ക് പോകുന്നുണ്ടല്ലോ.
കൊട്ടാരക്കര റെയിൽവേ ആ റെയിൽവേ സ്റ്റേഷനുണ്ട്.
കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷൻ ഉണ്ടോ?
കൊട്ടാരക്കരയിൽ നിന്ന് ആ ഞങ്ങൾ രാവിലെ കണ്ടെന്ന് പറഞ്ഞ പുള്ളിക്കാരി ചെങ്ങമനാട്ടുകാരിയാ.
വണ്ടിയുടെ ഗ്ലാസ് എല്ലാം പൊട്ടിപ്പോയല്ലോ. ഗ്ലാസ് എല്ലാം പൊട്ടിപ്പോയല്ലോ.
പുള്ളിക്കാരി
വണ്ടിയുടെ ഗ്ലാസ് ഉണ്ടോ? വണ്ടിയുടെ ഗ്ലാസ് എല്ലാം പൊട്ടിപ്പോയി. ഇവിടെ ആക്സിഡന്റ് ആണോ?
ആ ബസ്സിൻ്റെ ആ എങ്ങാണ്ട് ആംബുലൻസ് പുറകിൽ നിന്ന് വരുന്നുണ്ടെന്ന് തോന്നല്ലോ. സൈഡിൽ നിന്ന് കൊടുത്തേരെ,
അത് നമ്മൾ ശ്രദ്ധിച്ചില്ല. നമ്മൾ പോലീസാണോ?
എന്തോ സൈഡ് കൊടുത്തേരെ.
പോട്ടെ, വലിയ വലിയ ആൾക്കാരാ, അവരൊക്കെ പോട്ടെ, നമ്മൾ ചെറിയ ചെറിയ ആൾക്കാരാണ്.
പോലീസാണ്.
ചിലപ്പോൾ അവരെല്ലാം എമർജൻസി പോവുകയാണോ എന്തുവാണോ നമുക്കറിയത്തില്ലല്ലോ. ആ എന്തുവാണ് അവരുടെ ഉദ്ദേശം നമുക്കറിയില്ല. അവർ വലിയ വലിയ ആൾക്കാരാണ്. ഇവിടെ കൊണ്ട് ബ്രേക്ക് ചേർത്താനാണ് ഇവിടെ വരെ വരാനാണ് അവർ ലൈൻ ഓൺ അടിച്ചു വന്നത്.
ജൂബിലി ഹോസ്പിറ്റലാണല്ലോ, അവിടെ എന്തെങ്കിലും ആക്സിഡൻ്റോ വല്ലതും വന്നതാണോ ആയിരിക്കും.
ഏ
അങ്ങോട്ട് കയറാനാണോ
ഇതോ ഹോസ്പിറ്റലാണോ ഇത്? ആ ഇത് ഹോസ്പിറ്റലാ തോന്നുന്നു.
എന്തോ.
ഹോസ്പിറ്റലാണെന്ന് തോന്നുന്നു. അത്
ജൂബിലി ഹോസ്പിറ്റൽ
നല്ല ഒക്കെ ഉണ്ടോ തോന്നുന്നില്ല, വലിയ കുഴപ്പമില്ല, റോഡ് വലിയ തിരക്കില്ല.
വലിയ തിരക്കില്ല. ഇനിയിപ്പം കൊട്ടാരക്കര അങ്ങോട്ട് വിട്ടാലും വലിയ തിരക്കൊന്നുമില്ല,
ആ തിരക്കില്ല. കൊട്ടാരം കഴിഞ്ഞാൽ പിന്നെ തിരക്കില്ല.
വേഗത്തിൽ അങ്ങെത്തും.
ഇവിടെ കണ്ടാന്ന് സ്റ്റാൻഡെന്ന് തോന്നില്ലയോ?
അവിടെ സ്റ്റാൻഡ്.
പുനലൂർ നേരെ തിരുവനന്തപുരം വലത്ത്, Kottayam ഇടത്ത്.
നമ്മുടെ K S R T C bus bus station.
ആ ഇവിടെയാണ് K S R T bus station ഇല്ലയോ?
ഹോട്ടലിന് കളിയായി ലില്ലിന്റെ ഹോട്ടൽ.
അത്
ഇവിടെയാണ് K S R T C K S R T C കയറി പോകുന്നത്. അതാണ് K S R T C bus stand കൊട്ടാരക്കരയിലെ.
K S R T C bus stand
കയറി പോകുന്നത് അതുവഴി ഇറങ്ങി വരുന്നത് കൊണ്ട് ആ ഉണ്ട്, അതുവഴിയാണ് ഇറങ്ങി വരുന്നത് അവിടുന്ന്.
എക്സിറ്റ്.
ആ K S R T C ഇറങ്ങി വരുന്ന വഴി.
വേദനയ്ക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ട. ആ ഓക്കെ.
സിഗ്നലിനടുത്ത് അതിൻ്റെ അപ്പുറത്തായിട്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും, അപ്പുറ സൈഡ് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ അകത്തോട്ട് പ്രൈവറ്റ് സ്റ്റാൻഡിലോട്ട് കയറാം.
ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് അകത്തോട്ടാണോ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോട്ട് കയറുന്നത്?
അകത്തോട്ട് നടന്ന് കയറാൻ, ഇറങ്ങുന്നത് വേറെ സൈഡിലൂടെ, ബസ് കയറി വരും.
ആ ഓക്കെ. ആ നമ്മൾ ഇറങ്ങുന്നത് നമ്മുടെ ഈ എന്താ പറയുന്നത് അടൂക്ക് പോകുന്ന റൂട്ട് അല്ലേ?
അപ്പോൾ ഇതുവഴി നേരെ അങ്ങോട്ട് കിടക്കുന്ന റോഡ് പുനലൂരാണ്. എന്നിട്ട് ഈ സൈഡ് പോകുന്നത് ട്രിവാൻഡ്രമാണ്.
റൈറ്റ് റൈറ്റ് ട്രിവാൻഡ്രം,
നമ്മളിപ്പം അടൂരിന് പോകുന്നു.
ലെഫ്റ്റ് അടൂര്. വലിയ വണ്ടിക്കാരനെ കൈ കാണിച്ച് നിർത്തുവാണല്ലോ.
അപ്പോൾ അടൂരിലേക്കുള്ള വഴി നമ്മളിപ്പോൾ തിരിഞ്ഞു.
ഇത് ഇവിടെ നിന്നാണ് തോന്നുന്നു പ്രൈവറ്റ് ബസ് ഇറങ്ങി വരുന്നത് അല്ലേ?
ഇതുവഴിയാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് പ്രൈവറ്റ് ബസ്സുകൾ ഇറങ്ങി വരുന്നത്.
അപ്പോൾ പ്രൈവറ്റ് ബസ് കയറുന്ന രീതി തന്നെയാണോ?
അല്ല, ആ ഇറക്കി കയറുന്നത് ഇതുവഴി തന്നെ. പുത്തൂർ ലെഫ്റ്റ്,
ലെഫ്റ്റ് ആണോ? ആ പുത്തൂർ മുക്ക.
ഇത് പുത്തൂർ മുക്കാണ് ഇവിടെ.
ഓ മുക്കാണ്. ഇവിടുന്ന് പക്ഷേ നല്ല കോട്ടയം നേരെ.
പുത്തൂരിലേക്ക് പോകണമെങ്കിൽ ലെഫ്റ്റ് പോകണം, പട്ടാഴിക്ക് പോകാൻ റൈറ്റ്.
പക്ഷേ ഒരു കാര്യം കേട്ടോ, കൊട്ടാരക്കരയിൽ നിന്ന് അടൂർ വരെ വളരെ പെട്ടെന്ന് എത്തും.
എനിക്ക് അമ്മച്ചി
നല്ല റോഡാണ്, കുറച്ച് വളമുണ്ടെന്നേ ഉള്ളൂ, കുറച്ച് സൂക്ഷിച്ച് ഓടിക്കണമെന്നേ ഉള്ളൂ, നല്ല റോഡാണ്.
മക്കളെ കളിച്ചാ ഞാൻ കണ്ടോളാം.
ഈ റോഡൊക്കെ പണിതിട്ട് എത്ര നാളായതറിയോ, വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ നടക്കുന്നേ. ശരിയാക്കി എടുത്തത് കൊണ്ട് ഗുണമായി.
ഉറങ്ങി വീഴുക എന്നിട്ട് ഇല്ല ഇല്ലാത്ത
ഏ നല്ല അവിടുന്ന് പുറകിൽ നിന്ന് പകരം കളികളാണെന്ന് തോന്നുന്നല്ലോ പുറകിൽ. എന്തോ പരിപാടി പുറകിൽ എല്ലാവരും കൂടെ
അതിന്റെ വെയിറ്റാണെ ഉറങ്ങി
അമ്മച്ചിയും കൊച്ചുമോളും കൂടി ഭയങ്കര കളിയാ.
ആണോ?
തലയൊക്കെ ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഏ ആരൊക്കെ ലക്ഷം വീട് എന്തുവാടി? ഏ ഏ അമ്മച്ചിയെ പഠിപ്പിക്കുവാണോ നീ? കുളക്കടയോ?
കൊളക്കടയായി.
ആ കുളക്കടയല്ലേ ഇത്?
കൊളക്കട.
നമ്മൾ പെട്ടെന്ന് എത്തിയത് മറ്റേ റൂട്ടിനേക്കാളും ഇല്ലയോ? അങ്ങ് താഴത്ത് കുളക്കട എന്തുവാന്ന്?
താഴത്തെ കുളക്കട എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകണമെങ്കിൽ അങ്ങോട്ട് പോകണമെന്ന്.
ഓക്കെ,
<laughs>
റോഡ്
ഇനിയിപ്പോൾ നമ്മൾ ചെല്ലുന്നത് ഏനാത്തോട്ടാ. ഏനാത്ത് പാലം.
ഏനാത്ത് പാലം എങ്ങനെയാ ഫേമസ് എന്നറിയാമോ?
ഇല്ല, ആ പാലം പൊളിഞ്ഞു പോവുകയാണ്ട് ചെയ്തു.
പാലം
അത് കഴിഞ്ഞിട്ട് ബെയിലി പാലമായിരുന്നു അവിടെ.
പാലത്തിന് പാ- പാലത്തിന് ബലക്ഷയം ഉണ്ടായിരുന്ന സമയം ഇവിടുന്ന് ഇടിയ ആക്സിഡന്റ് ഉണ്ടായല്ലോ. ആ അതേണ്ടോ ഇവിടുത്തെ ഇവിടുത്തേക്ക്
ആ ഇവിടത്തേക്കായിരുന്നു ആ വണ്ടി വന്നത്. അപ്പം എടുക്കാൻ ഞാൻ പറഞ്ഞില്ലേ ആക്സിഡന്റ് എന്തോ ഉണ്ടായിട്ട് വന്നതായിരുന്നു അന്ന്. അങ്ങനെയാണ് ആക്സിഡന്റ് ഉണ്ടായത്. ഇവിടേക്കായിരുന്നു ഓടിപ്പാ ഞാൻ വണ്ടി വന്നത്.
മാക്സിമം മാക്സിമം എന്താ പതുക്കെ എന്താ ആവറേജ് സ്പീഡിൽ പോവുക എന്നുള്ളതാണ് മെയിൻ, അല്ല വേറൊന്നുമില്ല.
ബെയിലി പാലം ഉണ്ടാക്കിയപ്പോൾ ഈ വഴി വന്ന് ഇവിടെ വന്ന് കയറുമായിരുന്നു.
ആ മേലി വേണ്ട, വേറെ വേറെ വണ്ടി വന്നു തോന്നുന്നല്ലോ.
അവിടെയും കയറാം, അവിടെയും കയറായിരുന്നു.
ഓ, ഇവിടെ എന്തോ പരിപാടിയാ, കമ്മ്യൂണിസ്റ്റുകാരുടെ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നല്ലോ ഇവിടെ.
ഇതാണ് ഏനാത്ത് പാലം. ഇതാണ് ഏനാത്ത് പാലം.
ഇത് പാലം പുതിയതൊന്നുമല്ല, പഴയ പാലം തന്നെ. പഴയ പാലം റിപ്പയർ ചെയ്ത് അതിലായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും ബ്രിഡ്ജ് ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഇല്ല, ആ പാലമൊക്കെ എടുത്ത് മാറ്റി.
അശോക് ലൈലാൻഡ്, അശോക് ലൈലാൻഡ് ഹിന്ദുജ ഗ്രൂപ്പിന്റെയാണ്. അപ്പൊ നമ്മൾ ഏനാത്ത് പാലവും കഴിഞ്ഞു. അടുത്ത എവിടാ?
ഇനി അടുത്തത് കിളിവയൽ, വടക്കെടുത്തുകാവ്, അടൂർ. അതാണ് അടുത്തത്.
വെയിറ്റ് ചെയ്യാം.
അപ്പം നമുക്ക് നെല്ലിമുട്ടിപ്പടിയല്ല, വടക്കെടുത്താവ് വെച്ച് നമുക്ക് തിരിയണം തുവിയൂരോട്ട് പോവാൻ. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് നേരിട്ടങ്ങ് ആ റോഡ് അടൂർ ഇറങ്ങാമായിരുന്നു. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ യാത്രാ വിശേഷങ്ങൾ. ഇത് ചാനൽ കാണുന്നവര് നിങ്ങൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അടുത്ത ഞങ്ങൾ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടും, അത് കാണാൻ. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുകയും കൂടെ ചെയ്യണം. എന്നാലേ ഞങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
Thank you for watching.
Okay, thank you for watching.